അനുഭവിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ ആർക്കും നിങ്ങളെ കഷ്ടപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ചെറിയ കാര്യങ്ങൾ വലിയ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ചെറിയ തെറ്റുകൾക്ക് പോലും കുറ്റം പറയുന്നവർ പക്ഷേ വലിയ നന്മകളും അറിഞ്ഞ ഭാവം പ്രകടിപ്പിക്കില്ല. ചെയ്യുന്ന ജോലി ആസ്വദിച്ച് ചെയ്തു നോക്കൂ, എളുപ്പമായി തോന്നും. ജോലിയോടുള്ള താല്പര്യമാണ് വിജയിക്കുവാനുള്ള എളുപ്പമാർഗം. സഹനം നിങ്ങളെ കഠിന ഹൃദയത്തിന് ഉടമയാക്കി മാറ്റുന്നു. സാഹചര്യം നിങ്ങളെ ധൈര്യശാലിയാക്കി മാറ്റുന്നു. പ്രണയം നിങ്ങൾക്ക് ഭൂമിയിലെ സ്വർഗം കാട്ടിത്തരുന്നു. വിരഹം നിങ്ങൾക്ക് ഏകാന്തതയുടെ കാഠിന്യം എന്തെന്ന് പഠിപ്പിച്ചു തരുന്നു. വിജയം എന്നതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയവർ വിജയിക്കുവാൻ വേണ്ടി കുറുക്കുവഴികൾ തിരഞ്ഞെടുക്കുകയില്ല. ഒരു പൂച്ചെടിയുടെ സവിശേഷത നിർണ്ണയിക്കുന്നത് അതിൻ്റെ സുഗന്ധവും പൂക്കളുടെ ഭംഗിയുമാണ്. അതുപോലെ ഒരു മനുഷ്യൻ്റെ സവിശേഷത അയാളുടെ കഴിവുകളും പ്രവൃത്തികളും നോക്കിക്കണ്ടാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നാളത്തേക്ക് മാറ്റിവെച്ചാൽ പലതും നമ്മൾ വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ വിചാരിച്ചത്ര ഭംഗിയോടെ ചെയ്യാൻ പറ്റാതെ പോവുകയോ ചെയ്യും. കരുത്തുറ്റ ഒരു മനസ്സും ആരോഗ്യമുള്ള ശരീരവും നിങ്ങൾക്ക് വിജയം നേടിത്തരും. പക്ഷേ ഇത് രണ്ടും നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ആകാരഭംഗിയല്ല ആരോഗ്യത്തിൻ്റെ മാനദണ്ഡം. രോഗമില്ലാത്തവനാണ് ഭൂമിയിൽ ഏറ്റവും വലിയ സമ്പന്നൻ. ഈ എത്ര സമ്പത്തുണ്ടെങ്കിലും അത് അനുഭവിക്കാൻ യോഗമില്ലാത്ത മനുഷ്യൻ ദരിദ്രന് തുല്യനാണ്. മെലിഞ്ഞ ഉയരം കൂടിയ സ്ത്രീകൾക്ക് കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും. എല്ലാം മറക്കുന്ന ഒരു മനസ്സാണ് മനുഷ്യനുള്ളത്. എപ്പോൾ നിലച്ചു പോകുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കൊച്ചു ഹൃദയമാണ് അവനുള്ളത്. പിന്നെ എന്തിന് പരസ്പരം വെറുക്കുന്നു? കിട്ടുന്നത്ര സമയം സ്നേഹിക്കുക, സന്തോഷിക്കുക.